എന്താ ഒരു പുല്ലാണ്. മഴ പെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ പുല്ല് നിറഞ്ഞാ
എന്താ അവിടെ ചെത്തും കോരും ചെയ്യുന്നു. ഫോൺ അടിക്കണു, ആരാണെന്ന് അറിയില്ല.
ഒരാൾക്ക് കൂലി കൊടുക്കാൻ പറഞ്ഞാൽ കാശ് കൊടുക്കണം.
ഇതെന്തിനപ്പൊ തന്നെ ചെത്തിന്? പന്തലിടാൻ വേണ്ടി ചെത്തുകയാണ്, പന്തലിടാൻ വേണ്ടി ചെത്തുകയാണ്.
ഏ ഇതെന്ത് പത്രമായിരുന്നു?
ഏ
അതല്ല, വനങ്ങളിൽ കുട്ടികൾ ഇതിൽ സ്കൂളിൽ പോണത്,
ആ ഇതാ ഫോണ് ആരാ അടിച്ചിട്ടുണ്ടായിരുന്നു ഇതില്.
കുട്ടികൾ ഇത് സ്കൂളിൽ പോവല്ലേ വൃത്തിയാ.
ഏ ഇതാ
ആരാണ്?
ആരാന്നറിയില്ല.
ഹലോ, ആ സുബ്രഹ്മണ്യനാ? പിന്നെ ഞങ്ങൾക്കൊരു എത്തും പിടിയും കിട്ടില്ല. നവംബർ നവംബർ ഇരുപത്തഞ്ചാം തീയതി അല്ലേ കല്യാണം വെച്ചിരിക്കുന്നത്? ആ ദേശക്കാരെ കൂടി സമ്മതിച്ചു തന്നെ. പത്രിക ഇപ്പം ഞങ്ങൾ അടിക്കാൻ കൊടുത്തിട്ടില്ല. അവിടെയോ? അവിടെയും കൊടുത്തിട്ടില്ല അല്ലേ? ഒരു ലക്ഷം ഉറുപ്പ്യാണ് സ്വർണത്തിന്റെ വില. ഒരു ലക്ഷം,
ഒരു ലക്ഷം കടന്നു.
ഒരു ലക്ഷം അതിന്റെ G S T G S T വരുമ്പോൾ ഒന്നിനും കൂടും, ഒന്നേ പത്തൊക്കെ വരുന്ന പറയുന്നത്.
ആ ആ
പെൺകുട്ടി ഒന്നും തരണ്ടെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് കാര്യമായില്ലല്ലേ. ഞങ്ങളിപ്പോൾ നാലാണ്ട് അടിയിൽ മണ്ഡപത്തിൽ നിൽക്കുമ്പോഴേ എന്താ സുബ്രഹ്മണ്യം കുട്ടി പറയുന്നത്? ഏ ഒന്നും തരണ്ടെന്ന് നിങ്ങൾ പറയും.
നമുക്ക് നമുക്ക് വേണ്ടേ കയ്യില് കിട്ടണ്ടേ?
ഒരു കാര്യം ചെയ്യുക, ഒരു കൊല്ലം നീട്ടിത്തരും. എന്തെങ്കിലും പന്തൽ നിൽക്കുമ്പോൾ രണ്ട് പവനെങ്കിലും കിട്ടണ്ടേ?
ആ
അതും നടക്കുന്നൊന്നുമില്ല.
സ്വർണത്തിന് വില കൂടി നമ്മൾ എങ്ങനെ സ്വർണം വാങ്ങിക്കും?
നിങ്ങൾ നിങ്ങൾ പറയും വേണ്ട വേണ്ടാന്ന്. നമുക്ക് നമ്മുടെ ഈ കഴിവില്ലെങ്കിലും മറ്റേ മണ്ഡപത്തിൽ ചെയ്യുമ്പോൾ ആൾക്കാർ കാണില്ലേ?
ഒരു പവനെങ്കിലും കൊടുക്കണ്ടേ? അതിനുള്ള കല്യാണ ചെലവും കാണണ്ടേ?
ഉള്ളവർക്ക് ശരിയെന്ന്, ഉള്ളവർക്ക് ഈ വക പ്രസംഗങ്ങളില്ല. നമ്മളെ പോലെ സാധാരണക്കാർക്ക് എന്ത് ചെയ്യും? അന്നാൾ പണി ചെയ്ത് കുടുംബം കഴിയുന്നവരുടെ കാര്യം. അവിടെ മകള് കരഞ്ഞോണ്ടിരിക്കുകയാണ്, മകളെ കരഞ്ഞോണ്ടിരിക്കുകയാണ്.
എന്ത് ചെയ്യും?
നിങ്ങളുടെ ചെക്കന് ജോലിയുണ്ട്, കാര്യം ശരി തന്നെ.
സ്വർണത്തിന് വില കൂടിയ
ജോലിക്കനുസരിച്ച് നമ്മളും ചെയ്യണ്ടേ? ഇത്രയും പെട്ടെന്ന് ഈ ഒരു ലക്ഷം റുപ്യ എത്തുമെന്ന് കരുതിയാ? പറ, എന്ത് ചെയ്യും നമ്മ പറ.
എന്ത് ചെയ്യും പറഞ്ഞാൽ നമുക്ക് നീട്ടിത്തരട്ടെ. കല്യാണം ഒരു വർഷത്തിന് നീട്ടിത്തരിക.
ഒരു കാര്യം ചെയ്യാ, ഞാൻ വിളിക്കാം മക്കളെ വീട്ടിൽ മകളും ഞങ്ങളും കൂടി ഒന്ന് ആലോചിക്കട്ടെ.
അതന്നെ, ഒന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പോ.
പിള്ളേർ വെളിയിൽ പോയിട്ട് അവരും കൂടി വരട്ടെ, എന്നിട്ട് ആലോചിച്ചിട്ട് പറയാം കേട്ടോളെ.
ആ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു ലക്ഷം ഉറുപ്പ്യ മേലെയായി സ്വർണം.
ആലോചിച്ചിട്ട് പറയാ. അയ്യ നിങ്ങൾ വിഷമിക്കണ്ട, ആലോചിച്ചിട്ട് പറയാന്ന് എന്തെങ്കിലും മുഴുവൻ അങ്ങനെ ഞാൻ മാറിയൊന്നും പോവില്ല. അയ്യ നിങ്ങൾ പറയും തരണ്ടാന്ന്, എന്നാലും അതല്ല ഞങ്ങൾ പറയാം പറയാം കേട്ടോളെ. വൈകുന്നേരം നിൽക്ക് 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 രാത്രി ഒരു ഒമ്പത് മണിക്ക് വിളിക്കും, ഞാൻ പറയാം.
നമ്മൾ എവിടെ നിന്ന് ഉണ്ടാക്കും പറയാ പറഞ്ഞിട്ട്. ആ
ഈ ലെവലാ എന്ത് ചെയ്യും? അവരെന്താ പറഞ്ഞറിയോ?
ആ ഉം.
ഒന്നും വേണ്ട കേട്ടാ, നിങ്ങൾ മകളിങ്ങോട്ട് തരികയും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്?
അതവര് പറയില്ലേ, അവിടെ കൊണ്ടുപോയി അറിയാ വിവരം എന്താണെന്നുള്ളത്.
ഏഹ് അത് ഈ എന്തോ ആവട്ടെ, അതെല്ലാം നമ്മൾ പന്തലി കൊടുക്കുമ്പോൾ ഈ രണ്ട് ലക്ഷം രണ്ട് പവൻ രണ്ട് ലക്ഷം ചില്ലറയും വേണ്ടേ കല്യാണം നടത്തണമെങ്കിലോ?
ആ വേണം. അതിന്റെ പുറത്ത് കല്യാണ ചെലവ്, പന്തലിട, മറ്റുള്ള ചെലവുകളൊന്നും ചെലവില്ല.
അവരുടെ ചെക്കന് ജോലിയുണ്ട് പറഞ്ഞാൽ ജോലിക്കാരൊക്കെ വരുമ്പോൾ അതനുസരിച്ച് ചെയ്യണ്ടേ?
ചെയ്യണമല്ലോ.
ആൾക്കാർ പറയും ഈ ചങ്ങായി, ആൾക്കാർ ആൾക്കാർ ചോദിക്കില്ലേ ചെക്കന് വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ ഇയാൾ എന്ത് കണ്ടിട്ട് കയറ്റുമെന്ന് തോന്നില്ലേ?
അതിന് നമ്മുടെ കയ്യിൽ വേണ്ട, ഇല്ലാത്തതിന് എന്ത് ചെയ്യാൻ പറ്റും? അത് പറഞ്ഞിട്ട് കാര്യം നമ്മുടെ കയ്യിൽ വേണ്ടേ, പണമില്ലല്ലോ.
പെട്ടെന്ന് ഈ വിലക്കരുന്ന നമ്മളെന്ത് ചെയ്യുന്നു?
എന്താ ചാക്കിൽ കെട്ടി വെച്ചിട്ടൊന്നുമില്ല നമ്മൾ പണം.
ഏഹ്
നമ്മ ഈ പാവപ്പെട്ടവരെന്ത് ചെയ്യും?
ഞാൻ ഇന്ന് ചായ കുടിക്കാൻ പോയില്ലേ, അവിടെ ആൾക്കാർ പറയുന്നേ രണ്ട് മൂന്ന് കല്യാണം മാറ്റി വെച്ചത്.
ആ ആ ആ ഇങ്ങനെയാകുമ്പോ മാറ്റി വെക്കുക. സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ കൃഷ്ണേട്ടൻ്റെ മകളുടെ കല്യാണം മാറ്റി വെച്ചു.
ആ ആ
രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മറ്റേ ഏപ്രിൽ മാസത്തേക്ക് വെച്ചു. അത് എന്ത് ചെയ്യാൻ പറ്റും?
ആ അതേപോലെ നമുക്ക് കുറച്ചങ്ങോട്ട് മാസങ്ങൾ നീട്ടി വെക്കട്ടെ.
മകള് പറഞ്ഞ കല്യാണം വേണ്ടെന്ന്.
വേണ്ട, കല്യാണം കഴിക്കാണ്ട് വീട്ടിലിരുന്നാലും കുഴപ്പമൊന്നുമില്ല.
മകള് പറഞ്ഞ കല്യാണം അല്ല, അത് നമ്മ പരിചയമല്ലേ. നമ്മുടെ മകള് പറയുന്നുണ്ട് വേണ്ട, അതുപോലെ എല്ലാവരും പറയോ?
എല്ലാവരും പറയാ പറഞ്ഞ അവർ ഉള്ളവർ കൊടുക്കട്ടെ. നമ്മുടെ കയ്യിൽ ഇല്ലാത്ത നമ്മ എന്ത് ചെയ്യാൻ പറ്റും?
ഉള്ളവർ ഉള്ളവർ എന്ത് സ്വർണത്തിന് വിലയുണ്ടെങ്കിലും കല്യാണമായിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ വേണ്ടേ?
ആ, നമ്മുടെ കയ്യിൽ ഇല്ലാത്തതിന് നമ്മ എന്ത് ചെയ്യാന്?
നമുക്കൊരു കാര്യം ചെയ്യാം, വൈകുന്നേരം ഞാൻ പറയാം, ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ വേറെ നോക്കാൻ വേണ്ടി പറയാം.
ആ ഉം അതന്നെ അതന്നെ.
അവർ സ്വർണം എന്താ മോലെ കിട്ടണമെന്ന് നോക്കട്ടെ. അവർ ആവശ്യപ്പെടില്ല, പക്ഷെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ.
പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഒന്നും കൊണ്ടുവന്നില്ല പറയുമ്പോ പറയും,
ഇപ്പൊ ഒന്നും വേണ്ട കേട്ടാ, ഇപ്പൊന്നും വേണ്ട എന്ന് പറയും. പിന്നെ അവിടെ പോയാലോ രണ്ടു ദിവസം കഴിഞ്ഞാൽ മുഖം മാറില്ലേ?
ദ്രോ- ദ്രോഹം കൂടും. പിന്നെ
ഇത്രയും വില പറഞ്ഞാൽ നമ്മളെവിടെയാണ് പോണത്? ഇതാ ആകെ ഈ നാലഞ്ച് ദിവസത്തിന് സ്ഥലമുണ്ട്.
എവിടെയും പോകാൻ കഴിയില്ല.
ഏഹ് ഞാനൊരുത്തം പണി ചെയ്തിട്ട് എന്തൊക്കെ ചെയ്യും?
അയ്യ, അതൊന്നും കഴിയില്ല. അതൊന്നും നമുക്ക് കൊടുക്കാൻ കഴിയില്ല.
എനിക്കാണെങ്കിൽ മുട്ടുവേദനയാണ്.
അതൊന്നും കഴിയില്ല.
ഏഹ്
നമ്മൾ അവിടെ നിന്ന് ഉണ്ടാക്കണ ഈ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഉറുപ്പ്യ ഒരു ഒരു പവന്റെ സ്വർണം വന്നിട്ട് ഒന്നേ പത്താണ്. നമുക്കൊന്നും കഴിയില്ല, വാങ്ങിക്കാനൊന്നും കഴിയില്ല.
എന്താ ചെയ്യുക? ഏഹ് നമുക്കൊരു കാര്യം ചെയ്യാം, പിള്ളേർ വൈകുന്നേരം വരില്ലേ, വന്നിട്ട് തീരുമാനിച്ച് എന്തൊരു തീരുമാനം
എൻ്റെ കുട്ടി അവിടെ ഇരുന്നോട്ടെ. ആ അല്ലാണ്ട് അവര് പിള്ളേർ വന്നാലും ഇപ്പൊ കുട്ടികൾ വന്നാലും അവരുടെ അടുത്ത് എന്തുണ്ട്?
അയ്യ വേണ്ടെന്ന്, കല്യാണം ഇപ്പം നടന്നതും കുഴപ്പമില്ല. കുട്ടി പറഞ്ഞല്ലോ കുട്ടിക്കൊന്നും ആവശ്യമില്ല, അങ്ങനെ ചെയ്യാ.
വേണ്ട, അതൊന്നും വേണ്ട, വേണ്ട.
എന്നാ ഫോണെന്നാ ഞാൻ ചെത്തിക്കോട്ടെ. എനിക്കൊരു എത്തും പിടിയും കിട്ടില്ല ആലോചിച്ചിട്ട് ആലോചിച്ചിട്ടേ ഉറക്കേണ്ടത് ഉറക്കുകയും ചെയ്തു.
ചെത്തിക്കോരിയിട്ട് വെറുതെ ഒന്നും ചെയ്യണ്ട.
അവരെന്ത് പറയും? ഞാൻ കേട്ട കച്ചവടം പറയില്ലേ ഇയാളെന്താന്ന്? അല്ല ഇപ്പൊ അവർക്കും മക്കള് പെണ്ണാണെങ്കിൽ അവരും പൊട്ടില്ലേ? ഈ ചെക്കന് ജോലിയുള്ള കാരണമല്ലേ.
ആ നമ്മൾ അവർക്ക് ജോലിയുണ്ട്, വാങ്ങാൻ കഴിവുണ്ട്. നമ്മൾ എന്ത് ചെയ്യും?
സാധാരണക്കാര് നമ്മളെപ്പോലുള്ളവരെ പെടുക, മീഡിയംകാരില്ലേ, അന്നാൾ പണി ചെയ്ത് ജീവിതം കഴിയുമ്പോൾ എന്ത് ചെയ്യും?
മിണ്ടാതിരിക്കുക. കൈ ഒന്നും കഴിയില്ല, ഒന്നും കഴിയില്ല എന്ന് അവരവിടെ പോയി വാങ്ങും.
ഏ
ആരോട് കടം വാങ്ങിക്കുന്നു?
ആ എനിക്ക് മറന്നു, ഇപ്പൊ ഒരാൾ വരാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ആ
ഞാൻ പൈസ ചോദിച്ചാണേ.
ആ.
ശരി, ഇപ്പൊ രണ്ടേ നാളെ ചെയ്യാം. ഇപ്പൊ വരാൻ വേണ്ടി പോട്ടെ.